Hello guys, എല്ലാവരും എന്തൊക്കെ പറയുന്നു? സുഖമാണോ? ഞങ്ങളിത് ഇന്ന് ഒരു അടുത്ത അഡ്വഞ്ചറസ് ട്രിപ്പ് ട്രിപ്പിന് വേണ്ടി പോവുകയാണ്.
ട്രിപ്പിന് വേണ്ടി പോവുകയാണ്.
അഡ്വഞ്ചറസ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ രാവിലെ ഇവിടെ സമയം മൂന്ന് മണിയായി. ഞങ്ങൾ അതിരാവിലെ എഴുന്നേറ്റ് പുറപ്പെട്ടിട്ടുണ്ട്. ലോങ് ഫ്ലൈറ്റാണ്. സ്ഥലം കുറേ പേർക്കൊക്കെ അറിയാം, ഞങ്ങളധികം സർപ്രൈസായിട്ട് വെക്കുന്നില്ല. അപ്പം ഞങ്ങളിത് ഒരു കോഫിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കോഫി കുടിക്കുന്ന സമയത്ത് സ്ഥലം ഏതാണെന്നുള്ളത് നിങ്ങൾ കണ്ടിട്ട് വരേണ്ടതാണ്. എലി എവിടെ പോവാ?
നീ എവിടെ പോവാ? ഏ എവിടെ പോണേ? എയറോപ്ലെയിനിൽ കയറി എവിടെയാ പോണേ? പറ.
അമേരിക്ക എളുപ്പക്കടി അമേരിക്ക പോ.
ആമി എവിടെയാ?
ആമി എവിടെയാ?
അമേരിക്ക കൂട്ടാൻ പോണം.
ആമി എവിടെയാ? ആമി ഏത് സ്ഥലത്താ? അമേരിക്കയിലാന്ന് പറ.
അമേരിക്ക.
ഏ
U S A.
എവിടെയാ? യു എസ് എന്ന് പറ.
യൂത്തെ.
U S A.
അപ്പോൾ നമ്മളവിടെ പോയാണ്.
നമ്മൾ യു എസ് എക്ക് പോവുകയാണ്.
ഈ ട്രിപ്പിനൊരു പ്രത്യേകതയുണ്ട്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ അവിടെയാണ്. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയും പിന്നെ എന്താ പറയുക, ഫുള്ള് ഒരു അടിപൊളി പരിപാടി ആയിരിക്കും എന്ന് ഞങ്ങൾക്ക് തോന്നുന്നറിയത്തില്ല. എല്ലാ പ്രാവശ്യവും ഇത് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഈ പ്രാവശ്യം കുറച്ചും കൂടെ നന്നാവുമായിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇപ്രാവശ്യം ഞങ്ങൾ ക്യാമറയൊക്കെ മാറ്റിയിട്ടുണ്ട്, അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, മൈക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
ആ it's okay.
ഇപ്രാവശ്യം തൊട്ട് കുറച്ചും കൂടെ നമ്മുടെ വീഡിയോ അതെ നന്നായിട്ട് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
നല്ല വീഡിയോസ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അതുകൊണ്ട് പല രീതിയിലുള്ള പരിപാടികളാണ് എല്ലാം ഞങ്ങൾ ഒപ്പിടും. പിന്നെ മെയിനായിട്ട് അബ്രുവിൻ്റെ ഒന്നാമത്തെ ബർത്ത്ഡേ ആണ്, ഫസ്റ്റ് ബർത്ത്ഡേ കമ്മിങ് ആണല്ലേ?
Destination birthday.
അതെ, ഞങ്ങൾ ഇപ്രാവശ്യം അബ്രുവിൻ്റെ ബർത്ത്ഡേ അമേരിക്കയിൽ ആഘോഷിക്കാമെന്ന് പ്ലാൻ ചെയ്തു. ഭാഗ്യത്തിന് വിസയും കാര്യങ്ങളൊക്കെ കിട്ടി, എല്ലാം സെറ്റായി, എല്ലാം ഇതുവരെ സോഫാർ ഓക്കെയാണ്.
അപ്പോൾ
അവിടെ ചെന്നിട്ട് കാണാൻ പോകുന്ന വഴിയും കാര്യങ്ങളെല്ലാം കാണിക്കാം. ഏമേ, എക്സൈറ്റഡ് ആണോ?
യെസ്, എക്സൈറ്റഡ് ആണ്.
ഞാൻ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആണ്. എനിക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എനിക്ക് വർത്താനം പറയാൻ ഇങ്ങനെ പറ്റുന്നില്ല, ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇവിടുന്ന് ഞങ്ങളുടെ ഇവിടുത്തെ ബ്രാഡ്ഫോർഡിൽ നിന്ന് നേരെ ആംസ്റ്റർഡാം, ആംസ്റ്റർഡാമിൽ നിന്ന് ഡയറക്റ്റ് പത്ത് മണിക്കൂർ ലോങ് ഫ്ലൈറ്റ് ഹ്യൂസ്റ്റൺ. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളായിരിക്കും ഇന്നത്തെ മെയിൻ. പിന്നെ അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് തൊട്ട് ആഴ്ചയിലൊരു വീഡിയോ വെച്ചിടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഗൈസ്, സാധിക്കുമായിരിക്കും. എനിവേ, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയാമല്ലോ, ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് സത്യം. അതാണ് സംഭവം. കാരണം
എക്സൈറ്റഡ് ടു സീ ഫ്രണ്ട്സിനെ കാണാൻ എക്സൈറ്റഡ് ആണ്.
അതെ,
അതുകൊണ്ട് തോന്നി വേർഡ്സുകൾ പോലെ ഇനി അവിടെ എത്തുന്നിടം വരെ കുറച്ച് നേരം ഇങ്ങനെയായിരിക്കും.
കഴിഞ്ഞ ഞങ്ങളൊരു പതിനഞ്ച് വർഷമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. പതിനഞ്ച് പതിനെട്ട് വർഷമൊക്കെ ആയി എല്ലാവരും തമ്മിൽ അറിയാവുന്ന ആൾക്കാർ. അപ്പോൾ വൻ എല്ലാവരും കൂടി ഒരു അടിച്ച് പൊളി ഒത്തുചേരലാണ്.
ബെറ്റ് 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 അല്ല,
എന്താവോ. എലി എലിമാർത്ത എലിമാർത്ത ഫ്രണ്ടിനെ കാണാൻ പോലെ ചിപ്സ് തരാം.
എനിക്ക് തിട്ടു വേണം.
ചിപ്സ് യാ യാ
എലിമാർത്ത ആരെ കാണാൻ പോവാ?
അമ്മയിട്ട് പോ, യു യു ആയിട്ട് പോ,
ആമ്മ അടുത്ത് പോവാ. യു എസ് എ പോകണോ? ആ പിന്നെ ലൂക്കാ പാപ്പിയുടെ അടുത്ത് പോവാ. എവിടെ പോണം?
ലോക്ക് ഹാപ്പിയിട്ട് പോ,
പിൻസ പാപ്പിയുടെ അടുത്ത് പോവാ.
പിത്താണ്ടി പോവാ, പിത്താണ്ടി
ഏ റിൻസി ആന്റി പോകാനുള്ള ഗേറ്റ് ഓപ്പൺ ആയി നോക്കാം.
ആണല്ലേ? സോ ദേ ഇവിടെ സ്ഥലമുണ്ട്, ഇങ്ങ് വാ. എന്നാ റെഡി എലി? ഏ
നമ്മൾ കളിക്കാന്ന് പറ.
മുഖം.
പുതിയ ക്യാമറയിൽ പണി പഠിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ കൊള്ളാം, കുറച്ച് ഹാൻഡി ഉപയോഗിക്കാം അല്ലേ? അപ്പോൾ ഗൈസ്, ഞങ്ങൾ ആംസ്റ്റർഡാം എത്തി. ഇവിടെ നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്ന് പോകാനുള്ള പരിപാടിയാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനിലോട്ടുള്ള ഫ്ലൈറ്റ്. ഹെലി റെഡിയാണോ? ഏ റെഡിയാണോ? അപ്പോൾ ഗൈസ്,
അപ്പൊ ഗൈസ്, നമ്മളത് ഫ്ലൈറ്റ് കയറി ഇരിക്കുകയാണ്. നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
ഏകദേശം ഫ്ലൈറ്റ് ഫുള്ളല്ലേ?
ഫ്ലൈറ്റ് ഫുള്ളാ. ഞങ്ങൾ പിന്നെ ഫ്രണ്ട് സീറ്റൊക്കെ കിട്ടിയത് കൊണ്ട് അതെ, ലെഗ് സ്പേസ് ഒക്കെ ഉണ്ട്.
കുറച്ച് കംഫർട്ടുണ്ട്. എലിമാർത്താ, എലി എലിമാർത്ത ബിസിയാണ്.
നല്ല ബിസിയാ ബിസിയാ.
എലി എലി ലുക്ക് എലി. എല്ലാവരും ചോദിക്കും എങ്ങനെയാണ് രണ്ട് പിള്ളേരെ വെച്ചുള്ള പരിപാടി. രാജാവ് ഇറങ്ങണ്ട, ഞങ്ങളുടെ വീട്ടിലെ രാജാവ്. രാജാവ് രണ്ടുപേരും മേത കിടക്കോറ്. തരക്കാരനല്ല അവൻ. ഫ്ലൈറ്റ് പൊങ്ങിയിട്ട് പോലും ഇല്ല, അതിനുമ്പ് വിഷയ. എലി
നീ എന്നാ എടുക്കുവാടി?
ഒന്നും പറയണ്ട എൻ്റെ പൊന്നാശാനെ, പത്ത് മണിക്കൂർ ഫ്ലൈറ്റാ പൊള്ളിക്കും ഞങ്ങളത്. പിന്നെ ഞങ്ങളുടെ സമാധാനം അബൂർ മാത്രമല്ല, വേറെ പിള്ളേരൊക്കെ കരയുന്നുണ്ട്. അതോർക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷം. ഹ്യൂസ്റ്റൺ. ആ ഞങ്ങളുടെ ഏലി മാർത്ത നല്ല ഉറക്കത്തിലാണ്.
നോക്ക് ഗൈസ്, ഞങ്ങളുടെ അപ്പുറത്തിരിക്കുന്ന പുള്ളി പുതപ്പിട്ട് ഉറങ്ങുന്നത് കണ്ട് തൊമ്മൻ അതുപോലെ തന്നെ ഉറങ്ങാൻ നോക്കുന്നു. ഫ്ലൈറ്റിൽ കയറിയിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. പുള്ളി കയറിയപ്പോ തൊട്ട് ഉറക്കമാണ്. അപ്പൊ അതുപോലെ കിടന്നാ ഉറങ്ങാൻ പറ്റുന്നതാണ് തൊമ്മൻ പറയുന്നത്. തൊമ്മ ഉറങ്ങുന്നുണ്ടോ? തൊമ്മ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടോ?
ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ. അങ്ങനെ നീണ്ട പത്ത് മണിക്കൂറത്തെ യാത്ര അവസാനിക്കാൻ പോവുകയാണ് റിയാമേ.
അതെ അതെ, മടുത്തു. അയ്യോ
എൻ്റെ പൊന്നെ, എനിക്കറിയാമല്ലോ നാട്ടിൽ നിന്നൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും പതിനെട്ട് മണിക്കൂറൊക്കെ ട്രാവൽ ചെയ്ത ആൾക്കാർ തന്നെ. പക്ഷെ എങ്ങനെ വരുന്നതെന്നറിയാമല്ലോ, നല്ല ദൂരമുണ്ട് കേട്ടോ.
എലി മടുത്തോ നീ?
ഏഴ് മടത്തില്ല, എനിക്ക് എന്റർടൈൻമെന്റ് ഉണ്ടായിരുന്നു.
എലി മടുത്തില്ല.
ഞങ്ങളങ്ങനെ ലാൻഡ് ചെയ്തു, ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഉച്ചക്ക് ഒന്നര സമയം.
അതെ, ഇവിടെ സമയം ഉച്ചയ്ക്ക് ഒന്നര, നല്ല ചൂടും. അപ്പൊ ഫൈനൽ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഞങ്ങളുടെ പെട്ടിയെല്ലാം കിട്ടിയിരിക്കുന്നു.
അതെ, ആദ്യമായിട്ട് ഞങ്ങളുടെ പെട്ടിയെല്ലാം കറക്റ്റായിട്ട് കിട്ടിയിരിക്കുന്നത്. പൊട്ടിയിട്ടൊന്നുമില്ല നിലവിൽ.
അതെ, പെട്ടി വന്നോ? ഏ ഓ എലി എക്സൈറ്റഡ് ആണോ? എലി എലി ആരെ കാണാൻ പോവാ?
നമ്മൾ പുറത്തിറങ്ങി, ചങ്സുകളൊന്നും വന്നില്ല. നമ്മ തെണ്ടി വരെ പറ്റിച്ച് ഗൈസ്.
വണ്ടി പാർക്ക് ചെയ്യാ, വണ്ടി പാർക്ക് ചെയ്യാതെ പറഞ്ഞ് ഞങ്ങളുടെ പോസ്റ്റ് നിർത്തിയേക്കുക.
പോസ്റ്റ് നിൽക്കുകയാണ്. ഞങ്ങൾ ഇത്രയും വലിയ ലോങ് ഫ്ലൈറ്റ് കഴിഞ്ഞിട്ടാ നാറി. ആ അതൊന്നും പറയാനില്ല, തെണ്ടി കൂട്ടാനും വരെ വന്നിട്ടില്ല. ഞങ്ങളുടെ ഇരിക്കുകയാണ് ഗൈസ്.
മടുത്ത്.
മടുത്ത്.
അയ്യോ, നാട്ടിന്നൊക്കെ നാട്ടിന്നൊക്കെ കേറി.
എന്തായാലും എന്തായാലും ആദ്യം ആദ്യമായിട്ടാണ് പെട്ടിയെല്ലാം കറക്റ്റായിട്ട് കിട്ടിയത്.
അത് സത്യം കേട്ടോ. കാണുമ്പോ അവർക്ക് ഇഷ്ടംപോലെ ലഗേജ് വേണ്ട. ആ പെട്ടി കിട്ടിയില്ല. എലിയുടെ ഏത് പെട്ടിയാ? ആ എലിയുടെ പിങ്ക് പെട്ടിയാ.
ബ്രേക്കാം.
വാ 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 വാ. ശരിയാണല്ലോ. എന്നാ പപ്പി? എന്ത് ഉത്തരവാദിത്തമുള്ള മനുഷ്യൻ പെട്ടിയൊക്കെ എടുത്ത് കയറ്റി വെക്കുന്നു. ഗൈസ്, ഞങ്ങൾ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞ മോൻ നന്നായിട്ട് എടുത്തോട്ടോ.
ഇത് നമ്മുടെ ഡൊമിനിക്ക പാപ്പി, ഇത് നമ്മുടെ ലൂക്ക പാപ്പി.
നമ്മൾ നമ്മുടെ ഇനി ബാക്ക് ക്യാമറ കാണിക്ക്, ഞങ്ങളങ്ങനെ ഇരിക്കണ കാണിക്ക്.
അതെ,
അമേരിക്കയിലെ ഞങ്ങളുടെ സെറ്റപ്പ് ബാക്ക് ക്യാമറ പിടിക്കും ഞാൻ തിരിച്ച്.
സീറ്റ് തലയിലാ.
തല എന്റെ മടി കയറി എന്റെ ഭാര്യ നിർത്തിയേക്കണേ. അബ്രു
എയർപോർട്ടിൽ പാർക്കിംഗ് ഇല്ല പോലെ അമേരിക്കയാണ് പോലെ അമേരിക്ക പാർക്കിംഗ് ഇല്ലാത്ത അമേരിക്ക.
ഗൈസ്, ഞങ്ങളങ്ങനെ കണ്ടുമുട്ടിയിരിക്കുന്നു.
തുടങ്ങി തുടങ്ങി തുടങ്ങി.
വിൻസ് നമ്മുടെ പഴയ വീഡിയോ കണ്ടിട്ടുണ്ട് നിങ്ങൾ. പക്ഷെ ലൂക്ക ബാബി ഞാൻ ഈ ബ്ലോഗ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ്. ഇതാണ് ഞങ്ങളുടെ ലൂക്കാണ്. നീ അറിഞ്ഞു കേട്ടോ. നീ ഗൈസ്, ഇതുണ്ടോ?
ഈ നായിന്റെ മോന്റെ കാര്യം
ഇതാണ് ശ്രീഹരി വിശ്വനാഥ്. അതുകൊണ്ട് നീ പറഞ്ഞാൽ എനിക്കറിയാം. അതാണ് നിന്ന് പറഞ്ഞ പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്ക്. ഏ ശ്രീ ശ്രീഹരി വിശ്വനാഥൻ, ശ്രീഹരി വിശ്വനാഥൻ ആരാ ലൂക്ക? ഏ അതാരാ ലൂക്ക? ഏ? ശ്രീഹരി വിശ്വനാഥൻ കിടു. ആരാ നിങ്ങളൊന്ന് പറയോ ഈ അവസരത്തിൽ എനിക്കൊന്ന്?
ഞാനറിയുന്നത്
ഏ പറ, ആരാ പറ, എന്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വേണ്ടി.
എടാ നിനക്കറിയാമല്ലേ മറ്റേ പുള്ളി,
ആ ആരാ നീ? നീ എന്താ ഇത് സംഭവം പറ.
അത് വലിയ കഥ, അത് ഒരു ബ്ലോഗായിട്ട് ചെയ്യാനുള്ള സാധനമാണ്.
ഒരു വ്ളോഗായിട്ട് ചെയ്യാനുള്ള ശ്രീഹരി ചേട്ടൻ എന്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോക്ക് വേണ്ടി കാണേണ്ടതാണ്. ഞാൻ ലിങ്ക് അയച്ചു തരുന്നതാണ്, ഇത് കാണുക. അയ്യോ, ചങ്ക് ചങ്കിന്റെ പേര് എഴുതി വെച്ചിരിക്കുന്നു. എടാ എന്റെ പേര് എഴുതി വെക്കണം എവിടെയെങ്കിലും. ഏ എന്റെ പേര് എഴുതി എഴുതി വെക്കൂ നീ എവിടെയെങ്കിലും.
പണിക്ക് പോണോ?
വേറെ ലെവല്. അപ്പൊ അതേ നമ്മൾ അങ്ങനെ ഹൂസ്റ്റൺ സിറ്റിയുടെ പ്രാന്തപ്രദേശങ്ങളിലൂടെ വണ്ടിയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഏലിയും അബ്രുവും അപ്പുറത്തെ വണ്ടിയില്ലേ, ആ വണ്ടിയാ.
ഏലി അപ്പുറം ഈ വണ്ടിയിലാണ്. അങ്ങനെ ഞങ്ങളെ കൊണ്ട് രണ്ട് വണ്ടിയിലാണ് വന്നിരിക്കുന്നത്. വീട്ടിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നു. വിൻസ പാപ്പ, ഇതാണ് വിൻസ പാപ്പയുടെ വീട്. ഞങ്ങളങ്ങനെ വിൻസിന്റെ വീട്ടിലെത്തിയിരിക്കുന്നു. ഞങ്ങളുടെ അക്കോമഡേഷൻ പ്ലേസിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നു. ഇനി പതിനെട്ട് ദിവസം ഞങ്ങളുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഇവിടെ ആയിരിക്കും. എല്ലാവരും ചോദിക്കുന്നത് നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ ചിലവുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ഇതുപോലെ ഫ്രീ അക്കോമഡേഷൻ ഫുഡുള്ള സ്ഥലങ്ങളിൽ പോവുക.
അത് പണി ബെല്ലടി.
പിന്നെ അമ്മച്ചി മ- മണി
മിമ്മിനി, ഇതാണ് ഞങ്ങൾ മിമ്മിനി, ഞങ്ങളെ ക്യൂട്ടി ബേബി. നോക്കൂ, ക്യാമറ നാണമാണോ? ക്യാമറ നാണമാണ് ഞങ്ങൾക്ക്.
ഡോറ് തുറക്ക് ചേട്ടാന്ന് പറ.
ഇതാണ് നമ്മുടെ അമേരിക്കൻ വീട്. ഹൗസ് ടൂർ പിന്നെ തരാം. എല്ലാ പരിപാടിക്കും പറയും, പക്ഷെ തരാൻ സമയം കിട്ടാറില്ല.
കേറി വാ.
എന്നാ അമ്മച്ചി,
ഓ മടുത്ത്.
ഞങ്ങൾ അമേരിക്കയിലാണ്, ലുക്കാപ്പാപ്പിയുടെ കൂടെയാണ്.
ആമിയുടെ വീട്ടിലാണോ? എന്നെ എടുക്കുക കളിക്കുവാണോ?
അപ്പൊ ഗൈസ്, അടുത്ത വീഡിയോ പിന്നെ വരാൻ പറഞ്ഞു. അതുകൊണ്ട് പറ.
നിർത്തുവാണോ?
ഓയ്, എന്തൊരു വെൽക്കമിങ്, നൈസ് ആണല്ലോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ എത്തിയിരിക്കുന്നു ഫൈനലി നമ്മുടെ കൂട്ടുകാരന്റെ വീട്ടിലെത്തി.
ചായ കുടിക്കുന്നു.
വിൻസെന്റ് വീട്ടിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
സാധാരണ എല്ലാ വീഡിയോയിലും കള്ളുകുടിയായിരുന്നു, ഇത് ആദ്യമായിട്ടാ ചായ കുടിയാണത്.
കള്ളുടിയാണ്. അതുകൊണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കളെ നാലുപേരെ കണ്ടുമുട്ടിയതിൽ വളരെ സന്തോഷം. അല്ല, ഒരാളെ കാണാനുണ്ട്. ഞങ്ങളിപ്പോ മൂന്നുപേരെ കണ്ടുമുട്ടി, വളരെ സന്തോഷം ഗൈസ്. അപ്പൊ ബാക്കി വീഡിയോകൾ നാളെ തൊട്ട് പുറകെ പുറകെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും Bye bye.
Bye bye.